ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ നിവിനും അനുമോളും തമ്മിലുള്ള പ്രശ്നം കനക്കുന്ന ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് കൂട്ടുകാരെ ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. നമ്മുടെ അനുമോള് ആ bigg boss ഹൗസിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ നിവിൻ അവിടെ ഉണ്ടാകില്ല, താൻ ഷോ ക്വിറ്റ് ചെയ്യുമെന്ന ഉറച്ച തീരുമാനം അവിടെ പറയുന്നുണ്ട് നമ്മുടെ നിവിൻ. ശേഷം നമ്മുടെ bigg boss എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട് ഹാളിൽ. അങ്ങനെ എല്ലാവരും കൂടി ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നിവിനോട് വീണ്ടും വീണ്ടും നമ്മുടെ bigg boss ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ തീരുമാനം ഇത് തന്നെയാണോ? കാരണം അനുമോളെ വിട്ട് വിടാൻ വേണ്ടി നമ്മുടെ bigg boss ഒരുക്കമല്ല, തയ്യാറല്ല. അപ്പൊ അതനുസരിച്ചാണെങ്കിൽ അനുമോൾ ഇവിടെ ഉള്ളപ്പോൾ നമ്മുടെ നിവിൻ അവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിവിന് പുറത്തേക്ക് പോകാൻ വേണ്ടി മെയിൻ വാതിൽ തുറന്നിടുന്നു എന്ന് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വരുന്നുണ്ട്. ശേഷം ഇത് കേൾക്കുമ്പോൾ നമ്മുടെ അനു ഒന്ന് മുഖമൊക്കെ മാറുന്നുണ്ട്. ശേഷം നമ്മുടെ നിവിൻ ആദ്യമൊക്കെ അവിടെ തന്നെ ഹോളിലൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും നമ്മുടെ ആദിലായാലും നൂറായാലും എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്, നീ വാക്ക് പാലിക്കുന്നവനാണെങ്കിൽ ഇറങ്ങി പോടാ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ കുത്തു കുത്തു വാക്കുകൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആദ്യം നമ്മുടെ നിവിൻ ഇതെല്ലാം തമാശയ്ക്ക് എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിപ്പറ്റി തന്നെ നടക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റ് നിവിൻ ഒറ്റ ഓട്ടം മെയിൻ ഡോറിൻ്റെ അങ്ങോട്ട് ഓടുന്നുണ്ട്. പുറകെ പലരും പല കണ്ടസ്റ്റൻസും പുറകെ ഓടുന്നുണ്ട്. ഇനി എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ നിവിൻ ആ ഒരു ഡോറിൽ കൂടെ, മെയിൻ ഡോറിൽ കൂടെ പോയി ക്വിറ്റായോ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പിടിച്ച് നിർത്തിയിട്ടുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണോട്ടോ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.